അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ശവ്വാലിൻ്റെ വെള്ളിയാഴ്ച രാവാണ് നമ്മളിലേക്ക് ഇന്നത്തോടെ കടന്നു വരുന്നത്. ഇൻഷാ അള്ളാ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ പലതരത്തിലുള്ള മാനസിക വിഷമങ്ങളും ഉത്കണ്ഠകളും പല കാര്യങ്ങളെയും ആലോചിച്ച് ടെൻഷൻ അടിച്ച് ഇടങ്ങേറാകുന്ന അവസ്ഥയും ജീവിതത്തിൽ ഒരു സമാധാനവും സന്തോഷവും ഇല്ലാതെ അസ്വസ്ഥതയോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ആളുകൾ ചെയ്യുന്ന ആളുകളാണ് നമ്മളോരോരുത്തരും. ഇതിൽ നിന്നെല്ലാം നമുക്ക് മുക്തി കിട്ടുന്നതിന്, ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ നിന്ന് ജീവിതത്തിൽ നിന്ന് പാടെ മാറിക്കിട്ടുന്നതിന് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, എല്ലാ ദിവസവും അസർ നിസ്കരിച്ചതിന് ശേഷം, അസർ നിസ്കാര ശേഷം ആയത്തുൽ കുർസിയെ 3 വട്ടം, ആമന റസൂൽ 3 വട്ടം ഓതിക്കൊണ്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ആ വെള്ളം നമ്മൾ കുടിക്കുക. ഇങ്ങനെ ജീവിതത്തിൽ നമ്മൾ നിത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാനസിക വിഷമങ്ങളും ടെൻഷനും അസ്വസ്ഥതകളും ഇടങ്ങേറുകളും വിഷമങ്ങളും എല്ലാം നമ്മളിൽ നിന്നും അള്ളാഹു തആല നീക്കിത്തരികയും ചെയ്യുന്നതാണ്. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യുക, നല്ല ഫലം കിട്ടുകയും ചെയ്യുന്നതാണ്. ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.